സ്നേഹമുള്ളവരെ, ക്രൈസ്തവ സമൂഹം ഇന്ന് സമാനതകളില്ലാത്ത വെല്ലുവിളികൾ നേരിടുകയാണ്. രാജ്യത്തിൻ്റെ ഒരു ഭാഗത്ത് മതപരിവർത്തന നിയമത്തിൻ്റെ പേരിലെ ക്രൈസ്തവ മിഷണറിമാരും സന്യസ്തരും വിശ്വാസി സമൂഹവും പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പലവിധത്തിലുള്ള ന്യൂനപക്ഷ വിവേചനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അർഹമായ നീതി ലഭിക്കാത്ത ഒരവസരം, ഭരണഘടന അനുശാസിക്കുന്ന മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാത്ത ഒരു അവസ്ഥ നമ്മൾ കാണുകയാണ്. നാം ജാഗരൂകരാകേണ്ടിയിരിക്കുന്നു. ഈ വരുന്ന നവംബർ ഒമ്പതിന് തൃശ്ശൂർ അതിരൂപത ജാഗ്രതാ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് ജാഗരൂകരായിരിക്കാം. നീതി ഒരിക്കലും ഔദാര്യമല്ലാത്ത അവകാശമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് J B Koshy commission report പ്രസിദ്ധീകരിച്ച് നടപ്പിലാക്കുക, ന്യൂനപക്ഷ വിവേചനം അവസാനിപ്പിക്കുക, ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക, വന്യജീവി ആക്രമണങ്ങൾ തടയുക, കർഷകർക്ക് ന്യായമായ വില നൽകുക, അധ്യാപകരുടെ തടഞ്ഞു വച്ചിരിക്കുന്ന നിയമനങ്ങൾ അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജാഗ്രതാ സമ്മേളനം തൃശ്ശൂർ അത് അതിരൂപതയിൽ നവംബർ ഒൻപതിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് തൃശ്ശൂർ സെയിൻറ്റ് തോമസ് കോളേജിൽ വെച്ച് നടത്തപ്പെടുക. അതിൽ എല്ലാവരും അണിചേരണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു. നമുക്ക് കൈകോർക്കാം നീതിക്ക് വേണ്ടി.